ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയമുള്ളവരെ. തീണ്ടേക്കാട് അവിടെ ഒരു വീട്ടിൽ കിച്ചണിലൊരു പാമ്പുണ്ട് എന്നിട്ട് കോള് വന്നിട്ടുണ്ട്. ഇവിടെ എത്തിയിട്ടുണ്ട്, നോക്കട്ടെ. കാട്ടുപാമ്പാണ്, വിഷമില്ലാത്ത പാമ്പാണ്.
ഇവിടുന്നാണ് കണ്ടത് ആ പെട്ടീന്റെ അവിടെ ഉള്ളത്.
കിച്ചൻ്റെ വാതിലിന് നല്ല ഗ്യാപ്പുണ്ട്, അതേമാതിരി ഗിൽസിനും അവിടെ ഗ്യാപ്പുണ്ട്. അങ്ങനെ ഉള്ളിലേക്ക് വരാനാണ് സാധ്യത.
വേക്കുന്ന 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 കളിയല്ലേ.
അപ്പോൾ അപ്പോൾ നമ്മളെപ്പോഴും അതൊക്കെ ശരിക്ക് അടച്ച് റെഡിയാക്കിയതിൻ്റെ ശേഷം ചെയ്യണം. ഇതിപ്പോൾ രാത്രി എല്ലാം കയറി കൂടിയതാണ്. രാത്രി എനിക്ക് കോള് വന്നതും. അപ്പോൾ നമ്മളെ കൈ കൊണ്ട് നമ്മൾ നോക്കണം.
പാമ്പന്നല്ലേ?
ആ കാട്ടുപാമ്പ്
പടല്ല.
പറഞ്ഞുണ്ടാവില്ല,
ഇനി അതിന്റെ ആ പെട്ടിയൊക്കെ ഒന്ന് തട്ടി ഇട്ട് നോക്കണം.
പേടില്ലേ.
ഞാൻ അതിന്റെ ആ പെട്ടി ഒന്ന് എടുത്ത് ഒഴിവാക്കി തരുമോ?
ഉണ്ടാവില്ല അപ്പൊ. നോക്കാം.
എവിടെയും കൂടി കിടക്കും. കാട് സി എം കൃഷ്ണകുമാർ.
അവിടെ ഓണായിപ്പോയി. ആ.
എൻ്റെ വീട്ടിൽ അടുക്കള ഭാഗത്ത് ഇന്ന് ആറര മണിക്ക് ഒരു പാമ്പിനെ കണ്ടു. ചേറൂരുള്ള മുസ്തഫ എന്നവരെ വിളിച്ച് വിവരം അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ മൂപ്പർ ഇവിടെ വന്ന് പാമ്പിനെ പിടിച്ചു.